കർണാടകയിലെ ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ 13-ാം ദിവസവും തുടരുന്നു. ഉഡുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപയുടെ നേതൃത്വത്തിലാണ് പുഴയിലിറങ്ങിയുള്ള തിരച്ചിൽ. പുഴയിൽ കുത്തൊഴുക്ക് ശക്തമാണ്. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസൻ, അർജുനായുള്ള ദൗത്യം 13-ാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമാണോ? എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഷിരൂരെ അർജുനായിട്ടുള്ള ഈ തെരച്ചിൽ ഇപ്പോൾ 13-ാം ദിനത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇനി എന്തെന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ആ ഒരു സ്ഥലത്ത് ഉയരുന്നുണ്ട്. കാരണം ഇന്നലെ മുതൽ ഇപ്പോൾ ഈശ്വർ മൽപെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു സംഘം, അതിൻ്റെ തലവനായ ഈശ്വർ മൽപെയും കൂടെ ചേർന്ന് ഇന്നലെ മുതൽ മുങ്ങൽ വിദഗ്ധരായിട്ടുള്ള ഈശ്വർ മൽപെ അടക്കം ഇന്നലെ മുതൽ പുഴയിൽ ഇറങ്ങി പരിശോധന തുടങ്ങിയിരുന്നു. നിരവധി തവണ ഈശ്വർ മൽപെ പുഴയിൽ ഇറങ്ങി, അതേപോലെ തന്നെ ഇറങ്ങിയ ശേഷവും കാര്യമായൊരു പുരോഗതിയൊന്നും ആ ഒരു തിരച്ചിലിനുണ്ടായിട്ടില്ല. കാരണം താഴേക്ക് ഇറങ്ങുമ്പോഴും ഒട്ടും കാണാത്തൊരവസ്ഥയാണ് എന്ന് തന്നെയാണ് ഈശ്വർ മൽപെ പറഞ്ഞത്. അത് മാത്രമല്ല, കല്ലും മണ്ണും ചളിയുമല്ലാതെ ലോറിയുടേതായിട്ടൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. ഇന്ന് 13-ാം ദിനമായപ്പോഴും ഈശ്വർ മൽപെ ഇറങ്ങിയിരുന്നു, പുഴയിലേക്ക് ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. അതേപോലെ തന്നെ രാവിലെ കുറച്ചു നേരം കാലാവസ്ഥ അനുകൂലമായി നിന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തോടൊപ്പം രണ്ടുപേരും കൂടി പുഴയിലേക്ക് ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. എന്നാലും ഇതിന് കൃത്യമായൊരു വ്യക്തത അപ്പോഴും അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം ലോറിയുടേതായിട്ടൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. ഐബോട്ട് പരിശോധന പ്രകാരം കണ്ടെത്തിയിരുന്ന ഒരു 4-ാം പോയിന്റിൽ തന്നെയാണ് ഇവർ വീണ്ടും പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. അതായത് പുഴയുടെ നടുക്കുള്ള മൺകുനയിൽ നിന്നും ഒരു 132 മീറ്റർ മാറിയിട്ടുള്ള ഒരു പോയിന്റിലായിരുന്നു കൃത്യമായിട്ടും ഉണ്ടെന്നുള്ളൊരു നിഗമനം അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്, ഐബോട്ട് പരിശോധനയിൽ നിന്നും ലഭിച്ചത്. എന്നാൽ ഇവിടെ ഇറങ്ങി പരിശോധന നടത്തിയിട്ടും കാര്യമായൊരു പുരോഗതിയോ അല്ലെങ്കിൽ അർജുനെ കണ്ടെത്താനായി അല്ലെങ്കിൽ ഇനി അടുത്ത ഒരു പടിയിലേക്കുള്ള ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറെ നിരാശയിലാണ് ഇന്നത്തെ ഈ ഒരു 13-ാം ദിവസം ഈ ഒരു ഉച്ചയോടുകൂടി. അതുകൊണ്ട് തന്നെ ഒരു അനിശ്ചിതത്വത്തിൽ തന്നെ നിൽക്കുകയാണ്. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവും അത്തരത്തിലൊരു അറിയിച്ചിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യനായിട്ടുള്ള ഏറ്റവും വലിയ തെരച്ചിലാണ് കർണാടക നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ തെരച്ചിലാണ് ഇപ്പോൾ ഈ അർജുനായിട്ടുള്ള ഈ തെരച്ചിൽ നടന്നത്. ഇന്ന് കൂടി ഇത്തരത്തിൽ സുദീർഘമായി തന്നെ പരിശ്രമിക്കും എന്നുള്ള തരത്തിലാണ്. എന്നാൽ ഇനിയും ഈ ഒരു പരിശ്രമം ഇന്നത്തോടു കൂടി നിർത്താനല്ല, എന്നാൽ ഇനി അങ്ങോട്ടുള്ളത് എന്താണെന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിർത്തുന്നുണ്ട് ജില്ലാ ഭരണകൂടത്തിനാണെങ്കിലും അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കാണെങ്കിലും. എന്നാലും ഇതിലൊരു ഇപ്പോൾ കാർവാർ MLA ആണെങ്കിലും ഇതിലൊരു സൂചന നൽകുന്നതെന്ന് വെച്ചാൽ ഇനിയൊരു പ്ലാൻ ബി ആണ് വേണ്ടത്. ഒന്നുകിൽ മുഖ്യമന്ത്രിമാർ തമ്മിൽ സംസാരിച്ച് ഒരു പ്ലാൻ ബി ഇതിൽ തയ്യാറാക്കണം. ഇപ്പോൾ നിലവിലെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു പ്ലാൻ ബി ഇല്ല എന്നുള്ളതാണ്. നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഈ ജനപ്രതിനിധികളെയും സമീപിക്കുന്നുണ്ട്. കാരണം അവരുടെ ഭാഗത്തു നിന്നും അവരും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് പങ്കുചേരാം, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള സജ്ജീകരണങ്ങളൊക്കെ വെച്ചിട്ടും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങാം എന്നുള്ള തരത്തിലൊക്കെ ഒരു നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ നിരവധിയായിട്ടുള്ള ആൾക്കാർ പല ഭാഗത്തു നിന്നും വന്ന് ജനപ്രതിനിധികളെ കണ്ട് അവരോട് സംസാരിക്കുന്നുണ്ട്. തങ്ങളുടെയും കൂടി ഒരു തങ്ങളും കൂടി ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകാം എന്ന തരത്തിൽ. എന്നാലും ഇപ്പോഴും നിലവിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു അനിശ്ചിതത്വത്തിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലം തന്നെയാണ്. തീർച്ചയായും ഈശ്വർ മൽപെ ഇനിയും പുഴയിലേക്ക് ഇറങ്ങി തന്നെ പരിശോധന നടത്തും. എന്നാലും അടിയൊഴുക്ക് വളരെ ശക്തമാണ് ഗംഗാവലി പുഴയിൽ. അതുമാത്രമല്ല, ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ളൊരു പരിശോധനയൊക്കെ നടത്തും എന്നുള്ള തരത്തിൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവർ അറിയിക്കുന്നത് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ഒരു പരിശോധന കുറച്ച് അസാധ്യമാണ്, അല്ലെങ്കിൽ ഡ്രഡ്ജർ ഈ ഒരു ഗംഗാവലി പുഴയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തേക്ക് എത്തിക്കാൻ അസാധ്യമാണ് എന്നുള്ള തരത്തിലാണ് അവരും പറയുന്നത്. അതേപോലെ തന്നെ പുഴയിലേക്ക് പ്രൊക്ലൈമർ ഇറക്കി മണ്ണ് എടുത്തു മാറ്റി പരിശോധന നടത്തുന്നതും ഈ ഒരു അടിയൊഴുക്കുള്ള ഒരു സാഹചര്യത്തിൽ സാധ്യമല്ല എന്നുള്ള തരത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നത്. എന്തായാലും 13-ാം ദിവസമായ ഇന്ന് വളരെയധികം നിരാശ തന്നെയാണ്. കാരണം ഇനി ഇത് കഴിഞ്ഞാൽ, ഈശ്വർ മൽപെ കഴിഞ്ഞാൽ ഇനി അടുത്തതെന്ത്, ഇനി അടുത്ത എത്തരത്തിലുള്ളൊരു രക്ഷാപ്രവർത്തനമാണ് എന്നുള്ള തരത്തിൽ ചില ആശങ്കകളും രക്ഷാപ്രവർത്തകർക്കിടയിലും അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി കേരളത്തിന്റെ ഭാഗത്തു നിന്നും അവർ പരമാവധി പിന്തുണ നൽകുന്നുണ്ട്. എത്രയൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും തീർച്ചയായും രക്ഷാപ്രവർത്തനം നിർത്തരുത്, തുടരുക തന്നെ വേണം എന്നുള്ള തരത്തിലാണ് മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ഷിരൂരിൽ നിരവധി ജനപ്രതിനിധികളുണ്ട്. ഇന്ന് AK Saseendran ഒക്കെയുണ്ട്. അതേപോലെ കല്യാശ്ശേരി MLA M വിജിനുമുണ്ട് സംഭവ സ്ഥലത്ത്. അവരുടെ ഭാഗത്തു നിന്നും അവർ പരമാവധി പിന്തുണ നൽകുന്നുണ്ട്. ഈ ഒരു രക്ഷാപ്രവർത്തനം തുടരുക തന്നെ വേണം എന്ന് തന്നെയാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്നും അറിയിക്കുന്നത്. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവും അത്തരത്തിലുള്ളൊരു മാർഗത്തിലേക്ക് എത്തണമെന്ന് തന്നെയാണ് കേരള സർക്കാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അറിയിക്കുന്നത്.
ശരി, പ്രസാദ് കാളിദാസനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.